കെ ഫോൺ പദ്ധതിക്ക് വേണ്ടി വലിച്ച കേബിളിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രക്കാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊല്ലം തഴവ സ്വദേശി സന്ധ്യയ്ക്കാണ് പരിക്കേറ്റത്.
കരുനാഗപ്പള്ളി തഴവ കുറ്റിപ്പുറം പടിഞ്ഞാറ് ജംഗ്ഷനിലാണ് അപകടം നടന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സന്ധ്യ ഭർത്താവിന്റെ വർക്ക്ഷോപ്പിന് മുന്നിൽ നിന്നും സ്കൂട്ടറിൽ പോകാൻ തുടങ്ങുമ്പോഴായിരുന്നു അപകടം. തടി കയറ്റി വന്ന ലോറിയിൽ തട്ടി വീണ കെ ഫോൺ കേബിൾ സന്ധ്യയുടെ ശരീരത്തിൽ കുരുങ്ങി ഇരുപത് മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു വീണു. സ്കൂട്ടറും സന്ധ്യയും ഉയർന്നു പൊങ്ങി നിലത്തേക്ക് വീഴുകയായിരുന്നു. നിർത്താതെ പോയ ലോറി നാട്ടുകാർ തടഞ്ഞു നിർത്തി. ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Kerala Vision News, Kollam.